പുതിയൊരു കഥയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. നമുക്കൊരു പുതിയൊരു കഥ കേൾക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുന്ദരിയുടെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. നമ്മുടെ കഥയിലെ കഥാപാത്രങ്ങൾ ഹീറോയിനെല്ലാം സുന്ദരിയും സുന്ദരന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സുന്ദരിയുടെ കഥ നമുക്ക് കേൾക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഒരു അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാണ്. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാമുകനുണ്ട്. ആ കാമുകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒരു വലിയൊരു കാട്ടുപ്രദേശമുണ്ട്, അവിടെ ബൈക്കുമ്പോൾ പോയിട്ട് ഇവൾക്ക് പരിപാടി ചെയ്ത് കൊടുക്കും. അങ്ങനെ പരിപാടി ചെയ്ത് കൊടുത്ത് പരിപാടി ചെയ്ത് ഇതിൻ്റെ രസം, ഇതിൻ്റെ ഒരു സുഖം, ഇത് എപ്പോഴെപ്പോഴും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മാത്രം മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് മാറണം. അവസാനം അവനോട് കല്യാണം കഴിക്കാൻ പറഞ്ഞു. പോകുമ്പോൾ പറഞ്ഞു, കല്യാണം കഴിക്കാനൊന്നും പറ്റില്ല, ബന്ധപ്പെടുന്നവരൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ, പ്രേമിക്കുന്നവരൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ, അതൊന്നും നടക്കില്ല, നമുക്കിങ്ങനെ സുഖിച്ച് നടക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് മനസ്സിലായി ഇവൻ കല്യാണമൊന്നും കഴിക്കില്ല, എന്നാലും ഇവൾക്ക് ഈ ബന്ധപ്പെടലിൻ്റെ സുഖം ആലോചിച്ച് ഇവൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് കയറ്റി തരാൻ ഒരാളായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവൻ്റെ പിന്നാലെ നടന്നു. അങ്ങനെ നിൽക്കുമ്പോൾ അവൻ എന്തുണ്ടായി, അതേ ഇനി എനിക്കിതിനും പറ്റില്ല, എൻ്റെ കല്യാണം ഉറപ്പിച്ചു, അപ്പോൾ ഞാൻ കല്യാണം കഴിക്കാൻ പോവാ, ഇനി എന്നെ വിളിക്കണ്ട കേട്ടാ, നമ്മളായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇവിടെ വെച്ച് അവസാനിച്ചു എന്ന് പറഞ്ഞിട്ട് അത് ഇവളെ തേച്ചിട്ട് അവൻ പോവുക. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഈ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഇവൻ്റെ സുഖം കിട്ടി കാര്യങ്ങൾ കിട്ടി കഴിഞ്ഞപ്പോൾ ഇവൾക്ക് പിന്നെ എപ്പോഴും ഒരാളെ കിട്ടണം, ഒരാളെ കിട്ടണം പരിപാടി ചെയ്യുന്നുള്ള ആഗ്രഹമാണ്. ഇപ്പോൾ ഒരുപാട് തലോണര മുകളിൽ കയറി ഇരുന്ന് കുറേ സ്വയംഭോഗം ചെയ്യാൻ നോക്കി, കൈകൊണ്ട് കുറേ സ്വയംഭോഗം ചെയ്യും, കുറേ ഉപകരണങ്ങളോട് സ്വയംഭോഗം ചെയ്യാൻ പറ്റി. പക്ഷേ പരിപാടി ചെയ്യുന്ന ഒരാണ് പരിപാടി ചെയ്യുന്ന ഒരു സുഖം ഇവൾക്കാണ്ട് കിട്ടുന്നില്ല. ഇവളിപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇങ്ങനെ കിട്ടുക, അമ്മയ്ക്ക് അച്ഛനതൊന്നും അറിയില്ല. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ശരിക്കും പറഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. അങ്ങനെ ഇവളെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജിലേക്ക് എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോവും. ഇവള് പല സ്ഥലങ്ങളിലും പോയിട്ട് ഇവൾക്ക് പറ്റിയ പല ആൾക്കാരും കൂടെ ഇവളെ കാണുമ്പോൾ പഞ്ചാരടിച്ച് കൂടെ കൂടും. പഞ്ചാര അടിച്ച് ചിലർ വിചാരിക്കും, വർത്താനം പറഞ്ഞ് കഴിയുമ്പോൾ പറയും പോവാ നമുക്ക് റൂമുണ്ട് എന്ന് പറയും. അപ്പോൾ ഓള് പറയും ശരിയാ പോവാ നമുക്ക് റൂമുണ്ടല്ലോ ശരിയെന്ന് പറയും. അങ്ങനെ അവിടെ ചെല്ലും, പരിപാടി ചെയ്യും. അപ്പോൾ ഇതുപോലെ തന്നെ ഒരാൾ വന്ന് ചോദിച്ചു, നമുക്ക് പോവാം, നമുക്ക് പരിചയപ്പെട്ടു, അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഫ്രീ ആണോ? ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഒരു ഹോട്ടലിൽ പോയി ഒന്ന് ഇത്തിരി നേരം സംസാരിച്ചിരിക്കാം, അതിനിപ്പോൾ എന്താ പോവാലോ. അങ്ങനെ ആ ഹോട്ടലിൽ പോയിട്ട് ആ ചെറുപ്പക്കാരനായിട്ട് സംസാരിച്ചിരുന്നു. അവൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കാശ് കൊടുത്തു. അവൻ വിചാരിച്ചത് മസിയാന്ന് വിചാരിച്ചേ, ചരക്കാന്ന് വിചാരിച്ചേ, പരിപാടിക്ക് വേണ്ടി നടക്കണ ആളാന്ന് വിചാരിച്ചേ. അപ്പോൾ അവളാകെ അതിശയിച്ചു, ഹൈ നമ്മളത് പ്രതീക്ഷിച്ചില്ലല്ലോ, കാശ് എന്തിനാ തന്നാവോ, എന്തായാലും കാശ് തന്നാലേ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവനെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞ് അപ്പോൾ പരിപാടി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവൾ നമ്പർ ചോദിക്കും. അപ്പോൾ നമ്പർ കൊടുക്കും. ഇവൾക്ക് എന്താ പ്രശ്നം, ഒരു പ്രശ്നമില്ല, ഒഴിവുള്ളപ്പോഴൊക്കെ ആരെങ്കിലും ആണെങ്കിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവൾക്കത് രസമായി, ഒരാളെന്നുള്ള രണ്ടാളായി. അപ്പോൾ കാമുകൻ ചെയ്ത അതേപോലെയൊന്നല്ല ഇയാളെ ചെയ്തത്, ഇയാളുടെ വേറൊരു സ്റ്റൈല്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടപ്പോൾ ഇവൾക്ക് ഒന്നും കൂടി പിന്നെ ഇവൾ വീണ്ടും ഇതുപോലെ തന്നെ പല ആൾക്കാരായിട്ടും പരിചയപ്പെടുന്നവരൊക്കെ ആയിട്ട് പോയി പരിപാടി ചെയ്യും, പരിപാടിയൊക്കെ പൈസയും കൊടുക്കും. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം ഇവള് ഇതുപോലെ തന്നെ ഒരു തിരക്കുള്ള ഒരു ബസ്സിൽ കയറിയതാണ്. ആ ബസ്സിൽ വെച്ചിട്ടുണ്ട് ഒരു 10 65-70 വയസ്സാവുന്ന ഒരു വൃദ്ധൻ വന്നിട്ട് ഇവളെ മേല് വന്ന് കുത്തി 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 നിൽക്കുക. ഇവളാ വെച്ചിട്ടുണ്ടെങ്കിലോ ഇവൾക്കൊരു രസം, ഇവളും കുത്തി കുത്തി നിന്നു. ഇവളും ആളെ കിഴവനെ ഇവളും കമ്പിയാക്കാൻ തുടങ്ങി. എന്നിട്ട് ഇവളൊരു സ്റ്റോപ്പിൽ അതേപോലെ സ്റ്റോപ്പിലപ്പോൾ ഇവളിറങ്ങി. അപ്പം തന്നെ കിഴവൻ ഇറങ്ങി. കിഴവൻ ഇറങ്ങിയിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി നിന്നെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് കൂടിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു, അതിനിപ്പോൾ എന്താ കൂടാലോ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കിഴവനെ കൊണ്ടുപോയി, കിഴവൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു കിഴവൻ പരിപാടി ചെയ്തു. പക്ഷെ അവരെല്ലാവരും കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി, നല്ലൊരു പൈസക്കാരനാ, ഇരട്ടി പൈസ ഇവൾക്ക് കൊടുത്തു. അപ്പോൾ ഈ ഇത്രയും പൈസക്കാരൻ എന്തിനാണ് ബസ്സിൽ സഞ്ചരിക്കുന്നത് വിചാരിക്കും. ബസ്സിൽ സഞ്ചരിക്കുക, തിരക്കുള്ള ബസ്സിൽ ഇയാൾക്ക് കയറി സഞ്ചരിക്കുന്നത് എവിടേക്കാന്നൊന്നുമില്ല, വെറുതെ സഞ്ചരിക്കുന്ന ഇയാളൊരു ഹോബിയാണ്. അയാൾക്ക് കാറൊക്കെയുള്ള ആളാണ്, എന്നിട്ട് നല്ലതൊരു ഹോബിയാണ്, അതാണ് അയാളെ സന്തോഷം. പരിപാടി ഇത്രയും പ്രായമായിട്ട് പരിപാടി ചെയ്യാൻ ആരും കിട്ടിയില്ലെങ്കിൽ പിന്നെ മൂപ്പര് അങ്ങനെ ചെയ്യും. അപ്പോൾ ഇവൾക്ക് ഇയാൾക്കാച്ചാൽ ഒരുപാട് സന്തോഷം, ഇത്രയും ചെറുപ്പം കുട്ടി പരിപാടിയും കഴിഞ്ഞ് ഒരുപാട് കാശും കൊടുത്തു. അപ്പോൾ ഇവൾക്ക് ഇയാളോട് ഭയങ്കര ഒരു ഇഷ്ടമായി. ഇവൾ ഈ കാശൊക്കെ ചെലവ് ചെയ്യാനായിട്ട് എത്ര പറ്റും, ഇവളൊക്കെ കൊണ്ടുപോയി അമ്മയും അച്ഛനും അറിയാണ്ട് എല്ലാം എടുത്ത് കൊടുന്ന് ഒളിച്ചു വെച്ചു. എന്നിട്ട് ഇവള് കുറേ ഡ്രസ്സ് എടുക്കും, കുറേ അങ്ങോട്ട് ചിലവാക്കും ഇങ്ങോട്ട് ചിലവാക്കും. ഇവള് പൈസ ഒന്നും ആരോടും പറഞ്ഞ് മേടിക്കൊന്നുമില്ല, അവർ തരുന്നത് മേടിക്കും, അത്ര തന്നെയുള്ളൂ. അങ്ങനെ അപ്പോൾ ഈ കിഴവൻ കുറേ കഴിഞ്ഞപ്പോൾ ഇവളെ ഒന്നും കൂടി വിളിച്ചു, നീ എൻ്റെ വീട്ടിലേക്ക് വന്ന് ഫ്രീയാണ്, ഇവിടെ എൻ്റെ വൈഫില്ല, നീ ഇങ്ങോട്ട് വാ, നമുക്കൊന്ന് കൂടാട്ടാന്ന് പറഞ്ഞു. ഇവളങ്ങനെ ചെന്നു. ചെന്നങ്ങനെ കിഴവനായിട്ട് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നതോട് കൂടിയിട്ട് പെട്ടെന്ന് കിഴവൻ അറ്റാക്ക് വന്ന് മരിക്കുക. മരിച്ചോട് ഇവിടെ ആകെ പേടിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, എന്തായാലും ഇവിടുന്ന് ഓടി രക്ഷപ്പെടുക, അതന്നെ നടക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അവളവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. വീട്ടിൽ എത്തി. പിറ്റേ ദിവസം കാലത്താകുമ്പോഴേക്കും ഇവിടെ അന്വേഷിച്ച് പോലീസ് വരണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിളവൻ്റെ അവിടെ നിന്ന് CCTVയും കിബിയും ഒക്കെ ഉണ്ട്, ഇവളാണ് വന്നതെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഇവിടെ വന്ന് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യാൻ നിൽക്കുക. അപ്പോഴാണ് അച്ഛനമ്മ അറിയണത് മകള് വേശ്യയായിരുന്നു, വേശ്യയായിട്ടാണ് ഇവൾ കോളേജിലല്ല പഠിക്കുന്നത്, ഇവൾ വേശ്യയായിട്ട് നടക്കുകയാണെന്നു എന്നുള്ളത് അച്ഛനമ്മ അപ്പോഴാണ് അറിയണത്. അങ്ങനെ പോലീസ് അവിടെ കംപ്ലീറ്റ് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ ഇവളുടെ കയ്യിൽ കണ്ടമാനം രൂപ ഇവളിങ്ങനെ ഒരു ഇതിൽ വെച്ച് നോക്കുക. അച്ഛനമ്മ ആകെ അതിശയിച്ച് പോയി, ഇവളുടെ കയ്യിൽ ഇത്രയധികം രൂപ. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, അതേ നിങ്ങളുടെ മകൾ ശരിയായ രീതിയിലല്ല ജീവിക്കുന്നത്, തെറ്റായ രീതിയിലാണ് ജീവിക്കുന്നത്, പല ആൾക്കാരുടെ അടുത്തും പോയി ആ കിട്ടുന്ന കാശിനെ ഇവിടെ കൊണ്ടുവന്ന് ഒളിച്ച് വെച്ചോന്ന് പറഞ്ഞു. അച്ഛനമ്മയ്ക്കും ഭയങ്കര ദേഷ്യം, ഇവിടെ കുറേ ഉപദ്രവിക്കാനും കാര്യങ്ങളൊക്കെ നിന്നു. എന്നിട്ട് പറഞ്ഞു, എന്തായാലും കുറേ മൊഴി എടുക്കാണ്ട് ഇവിടെ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സംഗതി അറ്റാക്കാന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ഇവളുള്ള കാര്യം പറഞ്ഞു, ഞങ്ങളിതിനു മുമ്പ് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇന്നെ വിളിച്ചു, ആ ഫോണിൻ്റെ രേഖയൊക്കെ കാണിച്ചു കൊടുത്തു, ഞാൻ പോയി, അയാൾ പരിപാടി ചെയ്യുമ്പോൾ അയാൾ അറ്റാക്കായി മരിച്ചു, ഞാനൊന്നും ചെയ്തല്ല എന്ന് പറഞ്ഞു. പോലീസുകാർക്കും അറിയാതെ. പോലീസുകാർ പറഞ്ഞു, നീ ഇത്രയും ചെറുപ്പം, അയാൾ അച്ഛനമ്മേനെയും വിളിച്ചു, ഇവളിത്രയും ചെറുപ്പം കുട്ടിയല്ലേ, ഇവൾക്ക് ഒരുപാട് ഭാവിയുള്ളതല്ലേ, ഇവളെന്തെങ്ങനെ നടക്കണം എന്നുള്ളത് നിങ്ങളൊന്നൊരു ഡോക്ടറെ കൊണ്ട് കാണിക്കുക, ഇവളെ ഇതിൽ നിന്നൊന്ന് മോചിപ്പിക്കുകയെന്ന് പറയും. പിന്നെ ഡോക്ടറെ കൊണ്ട് കാണിക്കുന്നത്, ഡോക്ടർ ഇവളെ അയാളോട് ചോദിച്ചു, എന്താണിത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇത്ര ചെറുപ്പത്തിൽ? അവൾ പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഡോക്ടർ, എനിക്ക് എൻ്റെ കാമുകനാണ് ഈ ശീലം എനിക്ക് ഉണ്ടാക്കി തന്നത്, അതുപോലെ തന്നെ അതുപോലെ എനിക്ക് വീണ്ടും ചെയ്യണമെന്ന് തോന്നി ചെയ്തു. പക്ഷേ എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. പല പ്രാവശ്യം നിർത്തണമെന്ന് ആഗ്രഹിച്ചാൽ പോലും എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. പിന്നെയും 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 എനിക്ക് ആൾക്കാരായിട്ട് ബന്ധപ്പെടണം, ചെയ്യണം എന്നുള്ളത് എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് രാത്രി കിടന്നാൽ എനിക്ക് ഉറക്കമില്ല. എന്തെങ്കിലും ഒരു ബന്ധപ്പെട്ടാൽ മാത്രമേ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുള്ളൂ. അത് എൻ്റെ കുറ്റമല്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഇതിനെ കൺട്രോൾ ചെയ്യണം. നമുക്ക് ഇതൊക്കെ ആവശ്യമാണ്. ഈ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഈ നിലയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കല്യാണം കഴിച്ചാൽ പോലും നിങ്ങൾ ആ പുരുഷൻ്റെ കൂടെ അധികം നാൾ ജീവിക്കില്ല. നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ സുഖങ്ങൾ തേടി മാറി മാറി പോകും. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ഈ സെക്സ് ഹോർമോൺ നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് കൂടുതലാണ്. അതിപ്പോൾ അതിനൊരു വഴിമരുന്നിട്ടാണ് ഇപ്പം നിങ്ങൾ ഈ വേശ്യയായിട്ട് നിങ്ങൾ ജീവിച്ചത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നന്നായി ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വികാര വിചാരങ്ങൾ വരുമ്പോൾ അത് വരാണ്ടിരിക്കാനും അത് വന്നാൽ നമുക്ക് അടക്കം ചെയ്യാനും വേണ്ടിയുള്ള കുറച്ച് മരുന്നുകളും കാര്യങ്ങളൊക്കെ, അതുപോലെ കുറച്ച് കൗൺസിലിങ്ങും ഇവിടെ ആവശ്യമാണ് എന്ന് പറഞ്ഞ് അവളവിടെ അഡ്മിറ്റ് ചെയ്യണം. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വികാര വിചാരങ്ങൾ വരുമ്പോൾ അത് വരാണ്ടിരിക്കാനും അതുകൊണ്ട് ഇവള് ഇവിടുന്ന് ചാടി പോകാണ്ടിരിക്കാനും വേറെ ആണുങ്ങളെ കയറി പിടിക്കാണ്ടിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് അവിടെ തുടങ്ങുന്നത്. അതിനോടൊപ്പം തന്നെ കുറേ കൗൺസിലിങ്ങും കൊടുത്തു. സെക്സ് എന്താണ്, സെക്സ് എന്താണ് ചെയ്യേണ്ടത്, സെക്സിനെ എങ്ങനെ നമ്മൾ സമീപിക്കണം, ആരാണ് നമ്മുടെ പങ്കാളി, അവരായിട്ട് എങ്ങനെ നമ്മൾ ബന്ധപ്പെടണം, നമ്മുടെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം, കുറേ കാര്യങ്ങൾക്ക് ഒരു കൗൺസിലിംഗ് കൂടെ പറഞ്ഞു കൊടുക്കണം. ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് അവളെ ആ പോലീസിൻ്റെയും കൂടി സാന്നിധ്യത്തിൽ മാതാപിതാക്കളും കൂടി കൂട്ടു നിന്നുകൊണ്ട് ഇവളെ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവളതിൻ്റെ അവിടുന്ന് ഇവളെല്ലാം പെർഫെക്റ്റായിട്ട് പുറത്ത് വരിക. പുറത്ത് വന്നപ്പോൾ ഇവള് ഒരു 3-4 മാസത്തേക്ക് ഇവള് ഒരാളെ പറ്റിയും ചിന്തിച്ചില്ല, ഒരു പരിപാടിനെ കുറിച്ചും ചിന്തിച്ചില്ല, ഒന്നും ചിന്തിച്ചില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഇവളുടെ ഫോണിൽ ഇവളെ ആ സിമ്മ് പോലും മാറ്റിച്ചു. പഴയ സിമ്മ് ഒരുപാട് ആൾക്കാരുടെ കയ്യിലുള്ളതാണ്, ആ സിമ്മും മാറ്റിച്ചു. ഇവളങ്ങനെ 2-3 മാസം കഴിഞ്ഞപ്പോൾ ഇവളുടെ കയ്യിൽ ആ പഴയ സിമ്മുണ്ട്. അതൊന്ന് അവളെ ഫോണിലൊന്ന് ഇട്ടോക്കി, ആരെങ്കിലും വിളിക്കുമോ എന്നറിയാനായിട്ട്, എന്നെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ, എന്നെ ആരെങ്കിലും വിളിക്കുമോ എന്നറിയാനായിട്ട്. അത് ഇട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞോട് കൂടിയിട്ട് അതിലേക്കൊരു കോള് വന്നു. കോള് വന്ന ആരെയാണ്? ഈ ഒരു വയസ്സായ ആൾ അറ്റാക്കായിട്ട് മരിച്ചല്ലോ, അയാളുടെ ഭാര്യയാണ്. അയാൾ ആ ഭാര്യ പറഞ്ഞാൽ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, നിൻ്റെ ഫോൺ ഇപ്പോഴെനിക്ക് കിട്ടിയത്, നീ ഇപ്പോൾ നിനക്ക് വീടറിയാലോ, ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നോക്കിയപ്പോൾ എൻ്റെ കിളവൻ്റെ ഭാര്യയ്ക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ല. എന്നിട്ട് പറഞ്ഞു, നീ ഒരു തെറ്റുകാരിയല്ലാന്ന് എനിക്കറിയാം, എൻ്റെ ഭർത്താവ് ഒരുപാട് കോഴീന് ഒരുപാട് തെറ്റുകൾ അയാൾ ചെയ്തു തുടങ്ങും, അതുകൊണ്ട് ഞാനായിട്ടൊരു ബന്ധം പരിപാടിയൊന്നുമില്ല, പക്ഷേ നിന്നോട് വിളിച്ചത് നിന്നെ ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നി, നിൻ്റെ എല്ലാ ചരിത്രങ്ങളും ഞാൻ ചോദിച്ചറിഞ്ഞു, എന്നിട്ടാണ് നിന്നെ ഞാൻ വിളിച്ചത്. എന്നിട്ട് പറഞ്ഞു, ഇവളെയും കൊണ്ട് ആ കിളവൻ്റെ റൂമിലേക്ക് ചെന്നു. അപ്പോൾ ആ കിളവൻ ഇവള് ചോദിച്ചു, ഇവിടെയല്ലേ നിങ്ങൾ കിടന്ന് പരിപാടി തുടങ്ങുന്നത്? അതേന്ന് പറഞ്ഞു. ഈ റൂമിലാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു, ഇപ്പം നിനക്ക് എങ്ങനെ ഈ ബന്ധപ്പെടണമെന്നോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പരിപാടി ചെയ്യണമെന്നോ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു, എനിക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനതിനൊക്കെ ഓർമ്മ വരും, മറന്നു പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ ഇനി പുരുഷന്മാരായിട്ട് ബന്ധപ്പെടരുത്, അത് ഒരു വലിയൊരു ആപത്തിലേക്ക് നിനക്ക് വന്നു പെടും. അപ്പോൾ അതുകൊണ്ട് എനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവില്ല, അയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരും കൂടി നമുക്കവിടെ കിടക്കയിൽ കിടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അവിടെ കിടക്കയിൽ കിടന്നു. പിന്നെ ബാക്കിയുള്ള കഥ നീണ്ടു പോണ്ട എന്ന് വിചാരിച്ച് നമ്മളിവിടെ നിർത്തുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ ബന്ധപ്പെട്ടു തുടങ്ങി. പിന്നെ അവൾ ഇന്നവരെ ഒരു പുരുഷനെ കല്യാണം കഴിക്കാനോ വേറെ ഒന്നിനും നിന്നില്ല. ആ ഒരു സ്ത്രീയായിട്ടുള്ള ബന്ധപ്പെടൽ അവൾ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ എന്തെങ്കിലും ഒരു മെൻ്റലി ടെൻഷൻ വന്നാൽ എന്തെങ്കിലും ഒരു റിലീഫ് വേണ്ടേ? അത് ആ സ്ത്രീക്കുള്ള റിലീഫും ഈ പെൺകുട്ടികളുടെ റിലീഫും. അതാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആൻറ്റീന് ഒരു ചെറുപ്പക്കാരിനെ കൂടെ കിടക്കാനായിട്ട് കിട്ടിയതിൻ്റെ ഒരു സന്തോഷം ആ ആൻറ്റിക്ക്. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കാര്യങ്ങൾ നടക്കാൻ പുരുഷന്മാരില്ലെങ്കിലും കാര്യങ്ങളിങ്ങനെ നടക്കാം എന്നുള്ളൊരു വലിയൊരു മെസ്സേജും കൂടി അവൾക്ക് കിട്ടി. കഥ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.